നമസ്കാരം, ഞാൻ ബിജീഷ് അരീക്കോട്. Qatar ഇലുള്ള തുമാമ നജ്മ റോഡിന് അരികിലായാണ് ഇപ്പോൾ ഞാനുള്ളത്. ഒരു വഴിയോര കാഴ്ചയാണിത്. ഇതിനെ ഒരു പാർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഔചിത്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കാം ഇതുപോലുള്ള നിരവധി ഓപ്പൺ ജിമ്മുകൾ ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. പല വർണ്ണങ്ങളിലുള്ള പൂച്ചെടികളാൽ അവ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നതായും കാണാം.
ഇളങ്കാറ്റിൽ ആടിയുലയുന്ന വൃക്ഷങ്ങൾ, അവയ്ക്ക് താഴെയായി വർണ്ണപ്പകിട്ടോടു കൂടിയ പുഷ്പങ്ങൾ കായികാഭ്യാസം നടത്തുന്നവരെ സംബന്ധിച്ച് കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണിത്. പൊടിപടലങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ശുദ്ധവായു ശ്വസിച്ചും പുഷ്പങ്ങളുടെ സൗന്ദര്യവും സൗരഭ്യവും ആസ്വദിച്ചും കായികാഭ്യാസങ്ങൾ നടത്താൻ അനുയോജ്യമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഡിസംബർ മാസം തുടങ്ങി ഏകദേശം മാർച്ച് മാസം അവസാനിക്കുന്നതുവരെ ഈ വർണ്ണാഭമായ കാഴ്ചകൾ നമ്മെ വരവേൽക്കുന്നതാണ്. അതിമനോഹരമായ ഒരു ഓവർ ബ്രിഡ്ജും ഇവിടെ കാണാവുന്നതാണ്. റോഡിൻ്റെ മറുകരയിലും ഇതുപോലുള്ള വാക്കിംഗ് ഏരിയകൾ നമുക്ക് കാണാൻ സാധിക്കും.
മെയ്വഴക്കം സിദ്ധിക്കാനായി നിരവധി ഉപകരണങ്ങളും ഇവിടെ കാണാം. അതിമനോഹരമായി നിർമ്മിച്ച ഒരു ഇരുമ്പ് കൂടാരത്തിനുള്ളിലാണ് അവ വിശ്രമിക്കുന്നത്. നിരവധി വൃക്ഷങ്ങളും അതിൽ അതിമനോഹരങ്ങളായ പുഷ്പങ്ങളും കാണാം. പൈപ്പുകളാൽ തീർത്ത നീരുറവകളാണ് ഇവയെ നിലനിർത്തുന്നത്. പുലർക്കാലങ്ങളിൽ പച്ചപ്പുല്ലുകളിൽ നൃത്തമാടുന്ന ജലകണികകൾ ഇവിടെ കാണാം. ഈ പുൽമേടുകൾക്ക് വേണ്ടുന്ന ദാഹജലം ഒരുക്കുകയാണത്. പല രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കൾ ചൂടിയിരിക്കുന്ന ഇവയുടെ കാഴ്ച അതിമനോഹരമാണ്. ഓക്സിജൻ പ്രദാനം ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആൽമരങ്ങളെ ഇവിടെ കാണാം. ലോകത്തിൽ അറുന്നൂറോളം ഇനം ആലുകളുണ്ടെന്ന് പറയപ്പെടുന്നു. വർഷങ്ങളോളം കുറ്റിച്ചെടി പോലെ നിലനിൽക്കുന്ന ഈ ആലുകൾ ഏത് ഇനമാണെന്ന് പറയുക പ്രയാസകരമാണ്. പച്ചപ്പരവതാനി വിരിച്ചതുപോലെയുള്ള ഈ കാഴ്ച ആകർഷണീയം തന്നെയാണ്. ഏകദേശം അൻപത് മീറ്ററോളം നീളത്തിൽ ഈ ചെടികളെ വെട്ടിയൊതുക്കിയിരിക്കുന്നു.
കേരളത്തിൽ കാണുന്ന മെയ് മാസങ്ങളിൽ പുഷ്പിക്കുന്ന മെയ് ഫ്ലവറുകളും അക്കേഷ്യ ഇനത്തിൽപ്പെടുന്ന മരങ്ങളും അരയാലുകളുടെ ചെറിയ പതിപ്പും എല്ലാം ഒരു നാടിൻ്റെ അന്തരീക്ഷം ഇവിടെ ഒരുക്കിയിരിക്കുന്നതായി കാണാം. ചില ഭാഗങ്ങളിലൂടെ സന്ദർശിക്കുമ്പോൾ തികഞ്ഞ ഒരു കാടിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്നത് പോലെ തോന്നിയേക്കാം. വള്ളിപ്പടർപ്പുകളും കായ്ക്കനികളും നിറഞ്ഞ ഒരന്തരീക്ഷം, അവയ്ക്ക് അകമ്പടിയായി ചില പക്ഷികളുടെ നാദവും മരുഭൂമിയിൽ ഒരു മാസ്മരികത ജനിപ്പിക്കുന്നതായി അനുഭവപ്പെട്ടേക്കാം. സൈക്കിളുകൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ട്രാക്കുകൾ ഇവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല, ഇവിടെ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ പ്രത്യേകം ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നതായും കാണാം. റോഡിൻ്റെ മറുകരയിലും ഇതുപോലെയുള്ള ട്രാക്കുകൾ ക്രമീകരിച്ചിരിക്കുന്നതായി കാണാം. വൈവിധ്യങ്ങളെ നെഞ്ചോട് ചേർക്കുന്നവരാണല്ലോ ആധുനിക സമൂഹം. ഇവിടെയും അത് ദർശിക്കാനാകും. വരിവരിയായി ക്രമീകരിച്ച ഈന്തപ്പനകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈന്തപ്പനകൾ അവയുടെ കൂർത്ത നഖങ്ങളോട് കൂടിയ ഇലകൾ ട്രാക്കിലേക്ക് ഉറ്റുനോക്കുന്നതായി കാണാം. ഇളങ്കാറ്റിലൂടെയുള്ള ഇവയുടെ അഭ്യാസ പ്രകടനങ്ങൾ കായികശേഷി വർദ്ധിപ്പിക്കാനായി എത്തുന്നവർക്ക് ചില പോറലുകൾ കൂടി സമ്മാനിക്കുന്നതായി അറിയാനിടയായി. വനാന്തരീക്ഷവും മലർവാടിയും പുല്ലും പുൽച്ചാടിയും കിളിക്കൊഞ്ചലുകളും എല്ലാമായി ഈ മണലാരണ്യം ഒരു മാന്ത്രിക ലോകം ഒരുക്കിയിരിക്കുന്നതായി കാണാം. നന്ദി.